ഇമാതിരി പരിപാടി അവർ ചെയ്യണത് തമ്മാടിത്തരം, ശുദ്ധ തമ്മാടിത്തരം. KSRTCക്കാരെ പരിപാടിയാണിത്. എങ്ങിട്ടാ ഇനി പോണ്ടേ? ഇത് കണ്ടങ്ങള്, എങ്ങിട്ടാ ഇനി പോണ്ടേ? ഈ കോലത്തിൽ KSRTCക്കാർ തമ്മാടിത്തരം കാണിച്ചാൽ എന്താ ചെയ്യണ്ടേ? ഇവിടെ ഓന്നിട്ട് കഷ്ട കഥ പറയാം. ഇമാതിരി പരിപാടി താമരശ്ശേരി ചുരത്തിന്റെ മുകളിൽ അഞ്ചാം വളവില് അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ശുദ്ധ തമ്മാടിത്തരം കാണിക്കാം.
ഈ വീഡിയോയെക്കുറിച്ച് ഇനി ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. താമരശ്ശേരി ചുരം നമ്മുടെ KSRTC ചെയ്തത്. ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ എന്തിനാണ് അറ്റാച്ച് ചെയ്തതെന്ന് ചോദിച്ചാൽ, എനിക്ക് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. അതായത് ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ആ ഒരു KSRTCക്കാരൻ ചെയ്തതിനെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ ഈ ഒരു കാര്യം കൂടെ ഞാനിവിടെ ഓർമ്മപ്പെടുത്താൻ കേട്ടോ. ഇത് കണ്ടിട്ട് KSRTCയിലുള്ള ആളുകൾ മൊത്തം മോശമാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നല്ലവരായ ഒരുപാട് KSRTC ജീവനക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം രേഖപ്പെടുത്തുക.